സ്കൂൾ അധ്യയന വർഷാരംഭത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ്. അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ വാഹനത്തിൽ കയറ്റാൻ പാടില്ല എന്ന നിർദ്ദേശം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപത്ത് വാഹനങ്ങൾ നിർത്തിയിടുന്നതും വഴിയോര കച്ചവടങ്ങളും നിരോധിച്ചു.
സംസ്ഥാനത്ത് സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. സ്കൂൾ മേഖലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ കുട്ടികളെ ഇറക്കുകയും തിരികെ കൊണ്ടുപോകുകയും ചെയ്യണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സമീപമുള്ള റോഡുകളിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നതും വഴിയോര കച്ചവടങ്ങളും നിരോധിച്ചു. അനുവദനീയമായ എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ വാഹനത്തിൽ കയറ്റാൻ പാടില്ല. സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള ഫിറ്റ്നസ്, പെർമിറ്റ് എന്നിവ ഉണ്ടായിരിക്കണം. സ്കൂൾ സമയം അവസാനിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് മാത്രമേ വാഹനങ്ങൾ സ്കൂളുകൾക്ക് സമീപം എത്താൻ പാടുള്ളൂ എന്നും നിർദ്ദേശമുണ്ട്. സ്കൂൾ മേഖലകളിൽ തിരക്ക് അനുഭവപ്പെടുന്ന സമയങ്ങളിൽ ചരക്കുവാഹനങ്ങൾ അനുവദിക്കില്ല. വിദ്യാർത്ഥികൾ വാഹനത്തിന്റെ മുന്നിലൂടെയോ പിന്നിലൂടെയോ എതിർവശത്തേക്ക് പോകുമ്പോഴും റോഡ് മുറിച്ചു കടക്കുമ്പോഴും ഡ്രൈവർമാർ, സഹായികൾ എന്നിവർ ജാഗ്രത പുലർത്തണം. ഗതാഗത തിരക്ക് അനുഭവപ്പെടുന്ന റോഡുകളിൽ ആവശ്യമായ സമയങ്ങളിൽ വാഹനഗതാഗതം വഴിതിരിച്ചുവിടും. സിറ്റി പോലീസിന്റെ ഗതാഗത ക്രമീകരണങ്ങളോട് പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് പോലീസ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.